ഹായ് കൂട്ടുകാരെ, അപ്പം ഞാനിന്ന് വന്നിരിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ യൂട്യൂബേഴ്സിന് ആവശ്യമായ play list ഉണ്ടാക്കുക എങ്ങനെയെന്നൊന്ന് പറഞ്ഞു തരാനാണ് കേട്ടോ. എല്ലാവർക്കും അറിയുന്നതായിരിക്കും. നമ്മൾ യൂട്യൂബ് ആദ്യം അങ്ങനെ എടുക്കുക, ഓപ്പൺ ചെയ്യുക കേട്ടോ. ഹോം പേജ് എടുത്തിട്ട് എന്നിട്ട് നമ്മുടെ പ്രൊഫൈൽ ഞെക്കിയാൽ ഇതങ്ങനെ വരും. അപ്പോൾ അതിൽ your channel ഞെക്കിയാൽ നമ്മുടെ പ്രൊഫ് ഇത് ചാനൽ വരും കേട്ടോ. അതിൽ എന്റെ play list എവിടെയെന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഹോം വീഡിയോസ് play list കഴിഞ്ഞിട്ടാൽ മൂന്നാമത്തെയാണ് play list വരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കി വെച്ച പ്ലേ ലിസ്റ്റുകളാണ് ഇതൊക്കെ. രണ്ട് മണിക്കൂറിന്റെ, മൂന്ന് മണിക്കൂറിന്റെ, ഒരു മണിക്കൂറിന്റെ അങ്ങനെയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ എങ്ങനെ ഉണ്ടാക്കിയതെന്ന് ഒന്ന് പറഞ്ഞു തരാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഈ ലൈബ്രറിയിലെ താഴത്തെ ലൈബ്രറി അത് തൊടുക കേട്ടോ. അപ്പോൾ ഈ your videos എന്ന് കാണില്ലേ, അതിലൊന്ന് ടച്ച് ചെയ്യുക. അപ്പോൾ നമ്മുടെ ചാനലിന്റെ എല്ലാ വീഡിയോസിന്റെയും ഡീറ്റെയിൽസിൽ ഇതിൽ ഇതിൽ വരും കേട്ടോ. പക്ഷേ എനിക്ക് ഇതിലെ വീഡിയോസ് എനിക്കെന്നെ കാണാൻ പറ്റുന്നില്ല, കാരണം ലൈവാണ് കേട്ടോ കുറേ. അപ്പോൾ വീഡിയോസ് നമുക്ക് എളുപ്പത്തിൽ കിട്ടാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാം, നമ്മൾ വൈ ടി സ്റ്റുഡിയോയിൽ പോയി നോക്കിയാൽ മതി കേട്ടോ. ഇതൊന്നും ഓരോന്ന് തപ്പിയെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ബാക്ക് അടിച്ചിട്ട് നമ്മൾ വൈ ടി സ്റ്റുഡിയോ ഓപ്പൺ ചെയ്യുക കേട്ടോ. അതിൽ ലൈവ് വേറെ, ഷോർട്സ് വേറെ, വീഡിയോസ് വേറെ, അങ്ങനെ മൂന്നെണ്ണം സെപ്പറേറ്റ് ആയിട്ട് കാണിക്കുക. അപ്പോൾ നമുക്ക് ഓരോന്നും കണക്കൂട്ടിയെടുക്കാൻ എളുപ്പമാട്ടോ. ഒരു മണിക്കൂർ പറഞ്ഞപ്പോൾ അറുപത് മിനിറ്റല്ലേ, അറുപത് മിനിറ്റ് നമ്മൾ കറക്റ്റായിട്ട് കൂട്ടി നോക്കി കണ്ടുപിടിക്കണം കേട്ടോ. ഒന്നോ രണ്ടോ മിനിറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും കയറിയാൽ കുഴപ്പമില്ല. ഇതിൽ വ്യൂ മോറിൽ നിൽക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ വരുന്നത് വീഡിയോസാണ് കണ്ടോ. ഇത് ഫുള്ള് ഞാൻ എന്റെ വീഡിയോസ് മാത്രമുള്ളതാണ് കേട്ടോ. ഇതിൽ നിന്നാണ് നമുക്ക് ഏതൊക്കെ ചേർത്താലാണ് ഒരു മണിക്കൂറാവാന്ന് കണ്ടുപിടിക്കാൻ എളുപ്പം. അപ്പോൾ ഞാൻ ന്യൂ വീഡിയോസ് വെച്ചിട്ട് ഒരു അരമണിക്കൂർ സെറ്റാക്കാനാട്ടോ തീരുമാനിച്ചത്. ഞാൻ അരമണിക്കൂറില്ല കേട്ടോ ഞാൻ സെറ്റാക്കണത്, എത്ര ഉണ്ട് ഞാൻ നോക്കണില്ല. അപ്പോൾ തൽക്കാലം എനിക്കൊരു അഞ്ച് വീഡിയോ ആണ് കേട്ടോ ഞാൻ സെലക്ട് ചെയ്യണം, പ്ലേലിസ്റ്റിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാൻ ഇതിലിങ്ങനെ ഈ നേർക്കുള്ള ഈ മൂന്ന് ഡോട്ട്സിൽ ഞെക്കിയപ്പോൾ അതിൽ പ്ലേലിസ്റ്റ് കാണാണ്ടോ നോക്കിയപ്പോൾ ഇല്ല. അപ്പോൾ നമുക്ക് ലൈബ്രറിയിൽ തന്നെ പോകണം. അവിടെ ഏതിൽ പോകണം, നമ്മുടെ ചാനലിൽ പോകണം കേട്ടോ. അപ്പോൾ ബാക്ക് അടിച്ചിട്ട് നമ്മൾ വൈ ടി സ്റ്റുഡിയോന്ന് ഇപ്പോൾ ഇതിന്ന് കണക്കാക്കി എടുക്കുക കേട്ടോ. അതായത് അഞ്ച് മുപ്പ അമ്പത്തി മൂന്ന് പ്ലസ് ഏഴ് രണ്ട് അങ്ങനെ കൂട്ടി നോക്കണം കേട്ടോ നമ്മൾ. കാരണം അരമണിക്കൂർ പറയുമ്പോൾ മുപ്പത് മിനിറ്റ് അല്ലേ. അപ്പോൾ മുപ്പത് മിനിറ്റ് ഞാൻ ഇത് ഒമ്പത് ഇരുപത്താറ് വരെ എടുത്തിട്ടുണ്ട് കേട്ടോ. മുപ്പത് മിനിറ്റൊന്നല്ല സത്യത്തിൽ, ഞാൻ മുപ്പത് മിനിറ്റ് എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഈ അഞ്ച് മിനിറ്റ് ഉള്ളത് ഞാൻ സെലക്ട് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഞാൻ ഒരു കടലാസിൽ എഴുതി വെച്ചിട്ടോ, അഞ്ച് അമ്പത്തി മൂന്ന് ഏഴ് രണ്ട് മൂന്ന് മുപ്പത്തിനാല് മൂന്ന് രണ്ട് ഒമ്പത് ഇരുപത്താറ്. എന്നിട്ട് ബാക്ക് അടിച്ചു. എന്നിട്ട് നമ്മുടെ യൂട്യൂബ് എടുത്തിട്ട് ഓപ്പൺ ചെയ്തിട്ട് ലൈബ്രറി എടുത്തു കേട്ടോ.
ആദ്യത്തെ പോലെ ലൈബ്രറി എടുത്തിട്ട് your video you videos എന്നുള്ളത് എടുത്തു. അതിലാണ് നമുക്ക് പ്ലേലിസ്റ്റിൽ ഇടാൻ പറ്റുള്ളൂ വീഡിയോസ്. അപ്പോൾ അതാണ്ട് your videos അതിലെടുത്തപ്പോൾ നമ്മൾക്ക് ആദ്യം കിട്ടിയ പേജ് പോലെ വന്നു കേട്ടോ. ഇനി നമുക്കെന്താ വെച്ചാൽ നമ്മൾ എഴുതി വെച്ചിട്ടില്ലേ ഏതൊക്കെ വീഡിയോസാണെന്ന്, അപ്പോൾ അത്രയും മിനിറ്റുള്ള വീഡിയോസ് മാത്രം ആ പ്ലേലിസ്റ്റിലേക്ക് ഇങ്ങനെ എടുത്തിട്ടാൽ മതി. അപ്പോൾ ലൈവൊന്നും വരുന്ന ഒരു പ്രശ്നമല്ല. അത് ആദ്യം വന്നത് അഞ്ച് അമ്പത്തി മൂന്ന്. അപ്പോൾ അതിൻ്റെ നേർക്കുള്ള മൂന്ന് ഡോട്ട്സ് ഞാൻ ഞെക്കിട്ടോ. അപ്പോൾ അങ്ങനെ സേവ് ടു പ്ലേലിസ്റ്റ് എന്ന് ആദ്യം വന്നിട്ടുണ്ട്, അതിൽ തൊട്ടു. അപ്പോൾ അതങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൽ ഈ മുകളിൽ കാണുന്ന ന്യൂ പ്ലേലിസ്റ്റ് എന്നുള്ളതിലാണ് ഞെക്കേണ്ടത്. അപ്പോൾ അതിൽ തൊട്ടു. അപ്പോൾ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ ഒരു പേജ്. അതിൽ പ്രൈവറ്റിൽ ഞെക്കുക, നമ്മൾ പ്രൈവറ്റിൽ അമർത്തിട്ടോ. അപ്പോൾ അതങ്ങനെ വന്നു. അപ്പോൾ ഈ മുകളിലത്തെ പബ്ലിക് ഉണ്ടല്ലോ, പബ്ലിക്കിൽ തൊട്ടപ്പോൾ പബ്ലിക്കായി. ഇനി ടൈറ്റിൽ കൊടുക്കുക. ഞാൻ അരമണിക്കൂറല്ലേ ഇപ്പോൾ പറഞ്ഞു തന്നത്. അപ്പോൾ കൃത്യമായിട്ട് അരമണിക്കൂറല്ല കേട്ടോ അത്, ഞാൻ ഇത് കാണിക്കാൻ വേണ്ടി മാത്രം പറഞ്ഞതാണ്. അപ്പോൾ അരമണിക്കൂറിന് ഞാൻ ക്യാപ്ഷൻ കൊടുത്തു കേട്ടോ. അതിന് പേര് നമ്മളെപ്പോഴും ഇങ്ങനെ കൊടുക്കുക നല്ലത്. ഇപ്പോൾ ഒരു മണിക്കൂറിൻ്റെ ആണെന്ന് വെച്ചാൽ ഒരു മണിക്കൂർ അങ്ങനെ കൊടുക്കുകയായിരിക്കും നല്ലത്. ഇനി ക്രിയേറ്റിൽ നമ്മൾ അമർത്തണം. ക്രിയേറ്റിൽ മറക്കാതെ അമർത്തണം. അപ്പോൾ പ്ലേലിസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഏതൊക്കെ വീഡിയോ ആണ് ചേർക്കേണ്ടതെന്ന് മാത്രം നോക്കിയാൽ മതി. അപ്പോൾ ആദ്യത്തെ വീഡിയോ അതിൽ പ്ലേലിസ്റ്റിലായി കേട്ടോ, അഞ്ച് അമ്പത്തി മൂന്ന്. ഇനി അടുത്തത് എടുക്കേണ്ടത് ഏഴ് രണ്ട്. നമ്മൾ ആ എഴുതി വെച്ച പേജിൽ നോക്കണം കേട്ടോ അടുത്തത് ഏത് വീഡിയോ ആണെന്ന്. അതിൻ്റെ നേർക്കുള്ള മൂന്ന് ഡോട്ടിൽ ഞെക്കി അപ്പോൾ ഇങ്ങനെ വന്നു സേവ് ടു പ്ലേലിസ്റ്റ്. അപ്പോൾ ഞാൻ ഏതിലാണെന്ന് പറഞ്ഞ് അരമണിക്കൂർ എന്നല്ലേ, മുകളിലത്തെ ഏറ്റവും മുകളിലത്തെ അരമണിക്കൂറിൽ തൊട്ടു. എന്നിട്ട് താഴത്തെ ഈ ഡണ്ണ് ഉണ്ടല്ലോ, ആ ഡണ്ണിൽ മറക്കാതെ തൊടണേ. അപ്പോൾ അത് നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ പ്ലേലിസ്റ്റിൽ ചെന്നു കേട്ടോ, അതിലെത്തി. ഇനി അടുത്തത് നമ്മൾ കടലാസിൽ നോക്കുക ഏതാണ് നോക്കി എഴുതി വെച്ചത് മൂന്ന് മുപ്പത്തിനാല്. ഞാനിത് എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ പറഞ്ഞിരുന്നു കേട്ടോ. പിന്നെ ഈ അരമണിക്കൂർ മുകളിലത്തെ ഏറ്റവും മുകളിലത്തെ അരമണിക്കൂറിൽ തൊട്ടു, താഴത്തെ ഡണ്ണിൽ തൊട്ടു. അപ്പോൾ ആ വീഡിയോയും നമ്മൾ ആ അരമണിക്കൂർ വീഡിയോയിൽ പ്ലേലിസ്റ്റിലെത്തിട്ടോ. ഇനി അടുത്തത് മൂന്ന് രണ്ടല്ലേ നമ്മൾ എഴുതി വെച്ചത്, മൂന്ന് രണ്ടാണ് ഞാൻ എഴുതി വെച്ചത് കേട്ടോ. അപ്പോൾ സേവ് ടു പ്ലേലിസ്റ്റ് മൂന്ന് ഡോട്ട്സിൽ ഞെക്കണേ, നേർക്കുള്ള മൂന്ന് ഡോട്ട്സിൽ ഞെക്കിയിട്ട് അപ്പോൾ അരമണിക്കൂറിന്ന് വന്നു. താഴത്തെ ഡണ്ണ് ഞെക്കണം. ഈ ഡണ്ണ് അമർത്തിയിട്ടില്ലെങ്കിൽ അത് പ്ലേലിസ്റ്റിൽ ചെല്ലില്ല കേട്ടോ. അടുത്തത് ഏതാണ്, ഒമ്പത് ഇരുപത്താറല്ലേ. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള വീഡിയോ ആഡ് ചെയ്യാം കേട്ടോ. നമ്മൾ ഏതാണ് എഴുതി വെച്ചത്, എത്ര മിനിറ്റുള്ളതാണ് എഴുതി വെച്ചാൽ അത് കൃത്യമായിട്ട് എഴുതി വെച്ചാൽ അത് ആ മിനിറ്റുള്ള വീഡിയോ എവിടെയാണെന്ന് വെച്ചാൽ അത് തിരഞ്ഞ് പോയി അത് പ്ലേലിസ്റ്റിലേക്ക് ആക്കാം കേട്ടോ. അപ്പോൾ ഒമ്പത് ഇരുപത്താറിൻ്റെയും ഞാനിപ്പോൾ അതേപോലെ ചെയ്തു, മൂന്ന് ഡോട്ട്സിൽ ഞെക്കി. എന്നിട്ട് അരമണിക്കൂർ ആദ്യത്തേൽ നമുക്ക് മാത്രമേ ആ ന്യൂ പ്ലേ ലിസ്റ്റ് എന്നുള്ളതിൽ അമർത്തേണ്ട ആവശ്യമുള്ളൂ. അത് കഴിഞ്ഞാലൊക്കെ നമ്മൾ ഈ അരമണിക്കൂറിന്ന് സെറ്റ് ചെയ്ത് വെച്ച ആ പ്ലേ ലിസ്റ്റിലേക്കാണ് ബാക്കിയുള്ള വീഡിയോസ് പോണത്. ഇപ്പോൾ ഒരു മണിക്കൂറാണെന്ന് വെച്ചാൽ ഒരു മണിക്കൂർ. ഏ അപ്പോൾ പിന്നെ രണ്ടാമത്തെ തവണയൊക്കെ ലാസ്റ്റ് വരെ നമ്മൾ ഈ മുകളിലത്തെ ഏറ്റവും മുകളിലത്തെ അത് മാത്രം അമർത്തി കൊടുത്താൽ മതി, അതായത് അരമണിക്കൂർ. പിന്നെ ലാസ്റ്റത്തെ ഡണ്ണ് മറക്കാതെ അമർത്തണേ.
അപ്പോൾ എൻ്റെ play list റെഡി ആയിട്ടുണ്ട് കേട്ടോ. അരമണിക്കൂറിൻ്റെ അതിൽ കൃത്യമായിട്ട് അരമണിക്കൂർ ഒരു രണ്ട് മിനിറ്റിൻ്റെ ഒക്കെ മാറ്റമുണ്ട് കേട്ടോ, കുറവുണ്ട്. ശരിക്കും ഈ ലൈവും കൂടി അതിൽ ചേർക്കായിരുന്നു, ഞാൻ ചേർത്തില്ല. അപ്പോൾ play list റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ ചാനലിൽ പോയി നോക്കുകയാണ് കേട്ടോ. അതായത് മുകളിലത്തെ പ്രൊഫൈലിൽ തൊട്ടു. അപ്പോൾ എൻ്റെ ചാനൽ എത്തി. അപ്പോൾ പ്ലേ ലിസ്റ്റിൽ നോക്കുകയാണ്, ഞാനിപ്പോൾ ഉണ്ടാക്കിയ play list ഇതിൽ വന്നിട്ടുണ്ടോ നോക്കുകയാണേ. ഇതാ അരമണിക്കൂർ ഏറ്റവും മുകളിലുണ്ടോ, ഏറ്റവും മുകളിൽ ലൈക്ക്ഡ് വീഡിയോസ് കേട്ടോ, ഞാൻ ലൈക്ക് ചെയ്ത വീഡിയോസിൻ്റെ എണ്ണമാണ്. പിന്നെ അപ്പോൾ ആ അരമണിക്കൂർ അതിൻ്റെ താഴത്തുള്ള അരമണിക്കൂർ തൊട്ടപ്പോൾ അതാ ഞാൻ അപ്പം പ്ലേ ലിസ്റ്റിലിട്ട വീഡിയോസാണ് ഇതൊക്കെ. അപ്പോൾ play list ഉണ്ടാക്കണത് എങ്ങനെയെന്ന് മനസ്സിലായില്ലേ? മിക്കവർക്കും അറിയാം കേട്ടോ, എല്ലാവരും പ്ലേ ലിസ്റ്റൊക്കെ ഓടിക്കണതാണ്. നിൻ്റെ play list ഓടിക്കാൻ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ വന്നത് അതുപോലെ പ്ലേ ലിസ്റ്റൊക്കെ ഓടിച്ച് തന്നോളൂ കേട്ടോ, ഒരു കുഴപ്പമില്ല. വാച്ച് അവർ കിട്ട കിട്ടുമല്ലോ. ആർക്കെങ്കിലും വീഡിയോ വീഡിയോ ഒക്കെ കാണണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയാണ് എളുപ്പം കേട്ടോ, play list എടുത്തിട്ട്. അപ്പോൾ ഒരുപാട് വീഡിയോ കാണാത്തൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കാണാം. അങ്ങനെയൊക്കെ നല്ല കാര്യമാണ് കേട്ടോ. ഞങ്ങൾക്ക് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ play list പറഞ്ഞാൽ വിലപ്പെട്ടൊരു കാര്യമാണ് കേട്ടോ. അതൊക്കെ ഞാനിപ്പോഴാണ് പഠിച്ചെടുത്തത്. എനിക്ക് എപ്പോഴും അധികമൊന്നും അറിയില്ല, പക്ഷെ അറിയണത് നമ്മൾ ഷെയർ ചെയ്യണമല്ലോ, അതുകൊണ്ട് മാത്രം ഷെയർ ചെയ്തതാണ് കേട്ടോ. കുറച്ച് പേര് ചോദിക്കുകയും ചെയ്തു. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോൾ, വെറുതെ പറഞ്ഞു കൊടുക്കുമ്പോൾ ആർക്കൊന്നും മനസ്സിലാവണില്ല, ഇക്കേ മനസ്സിലാവണില്ല. അപ്പോൾ ഇതിങ്ങനെ തെളിവോടുകൂടി ഇങ്ങനെ കാണിച്ചാൽ കുറച്ചൊക്കെ മനസ്സിലാവുമല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഇതൊരു വീഡിയോ ആക്കി എടുത്തത് കേട്ടോ. പിന്നെ അപ്പോൾ എൻ്റെ play list റെഡിയായി. എല്ലാവരും എല്ലാ അറിയാത്തവരൊക്കെ ഒന്നത് നോക്കിയിട്ട് play list ഉണ്ടാക്കി ഓടിക്കാൻ കഴിവതും ശ്രമിക്കണേ.